പാണിജാനുപ്രചാരൈ കിമപി ഭവനഭാകാൻ ഭൂഷയന്തൗ.
ഇപ്പോ നമ്മോടൊപ്പം ഉള്ളത് ഒരു കൊച്ചു മിടുക്കനാണ്. ഹായ്, എന്നിട്ട് വിശേഷം? സുഖല്ലേ?
നല്ല സുഖം.
എന്താ ഇവിടെ എന്താ പരിപാടി അവതരിപ്പിച്ചിരുന്നത്?
അപേക്ഷ സംസ്കൃതം പദ്യം.
സംസ്കൃതം പദ്യം. സംസ്കൃത പദ്യത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കി ഇനി ജില്ലയിൽ മത്സരിക്കാൻ പോവാണ് അല്ലേ? എന്താ പേരെന്താ?
അതെ, ഋഷികേശ്.
ഋഷികേശ്. എന്നാ സംസ്കൃതം ഏ, അതിനു മുമ്പായിട്ട് ഏത് സ്കൂളിലാണ് പഠിക്കണേ?
തിരുവാലി.
തിരുവാലി സ്കൂളിലാണ്. ആ, ഓക്കെ. തിരുവാലി സ്കൂളിൽ ഏത് സ്കൂളിലാണ്? തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാ?
അതെ.
ആ, എത്രാം ക്ലാസ്സിലാ?
ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ്സിൽ. ഓക്കെ. ഏതായാലും ആ, രണ്ട് വരി ഞങ്ങൾക്ക് പദ്യം ചൊല്ലാൻ പറ്റുമോ?
അയി സബല മുരാരേ പാണിജാനുപ്രചാരൈ കിമപി ഭവനഭാകാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ചാ ശ്രവണകുതുകഭാചൗ ചേരതുശ്ചാരുവേദ.
Okay okay, very good. അപ്പോ ഏ, പേരെന്താന്ന് പറഞ്ഞേ?
ഋഷികേശ്.
ഋഷികേശ്. ഋഷികേശിനും ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ, ജില്ലാ കലോത്സവത്തിലൊക്കെ പങ്കെടുത്ത് ആ, സംസ്ഥാന കലോത്സവത്തിലൊക്കെ എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. Okay, thank you.